തിരുവനന്തപുരം വഞ്ചിയൂർ ജംഗ്ഷനിലെ പ്രധാനപ്പെട്ട റോഡാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. വെള്ളം നിറഞ്ഞ് യാത്ര ദുസ്സഹമായ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഈ റോഡുള്ളത്. ഈ റോഡിന് ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ എത്താൻ കഴിയുക പോലീസ് സ്റ്റേഷനുണ്ട്, തൊട്ടിപ്പുറത്ത് കോടതിയുണ്ട്. പോലീസ് സ്റ്റേഷൻ ആകെ വെള്ളം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ തന്നെ വലിയ പ്രയാസമാണ്. ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുക ദുസ്സഹമാകും. മറ്റു വാഹനങ്ങളുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. ഈ റോഡിന്റെ റോഡിലെ വഴി കാണാൻ കഴിയില്ല. അവർ അത്തരത്തിൽ ദുസ്സഹമായ യാത്രയാണ് ഇതുവഴി ഇപ്പോൾ ജനങ്ങളെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് ശക്തമായ മഴയാണ് തിരുവനന്തപുരം നഗരത്തിൽ പെയ്തത്. മുൻപൊക്കെ ഇത്തരത്തിൽ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടുണ്ടാകുമെങ്കിലും പെട്ടെന്ന് അത് ഓടയിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. പലതും പൂർത്തിയായി എന്ന് അവകാശപ്പെടുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ വെള്ളം ഇറങ്ങിപ്പോകാൻ സ്ഥലമില്ലാതെ ഇത്തരത്തിൽ ഈ വാഹനങ്ങൾക്ക് ഇങ്ങനെ പോകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് വഞ്ചിയൂരി കാണുന്ന റോഡിന്റെ ഒരു വശം ഒരു വശം ഈ ഡിവൈഡറിന് ഇപ്പുറത്തേക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വശത്ത് ആണ് വലിയ രീതിയിൽ വെള്ളം വെള്ളക്കെട്ടുണ്ടായിരിക്കുന്നത്. എന്നാൽ ഡിവൈഡർ അവസാനിക്കുമ്പോൾ പൂർണ്ണമായും റോഡ്, അതായത് കോടതിയുടെ മുൻവശത്ത് പൂർണ്ണമായും വെള്ളത്തിലാണ്. ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നത് ദുസ്സഹമാണ്. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന്റെ മുൻവശമാകെ വെള്ളം നിറഞ്ഞ നിലയിലാണ്. അതായത് റോഡിന്റെ അതിര് പോലും കാണാൻ കഴിയാത്തത്ര രീതിയിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇതുവഴിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുചക്ര വാഹനങ്ങളിൽ കടന്നു പോകുന്നവർക്കാണ് ഇവിടെ ഏറെ ബുദ്ധിമുട്ട്. കാരണം ഒരു മണിക്കൂറിനടുത്തുള്ള മഴയാണ്. അവർ എന്നും ജോലി കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിയാണിത്. അവർ ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ ഇത്രമാത്രം ശക്തമായി മഴ പെയ്യുന്നത് ഇപ്പോഴായിരിക്കും. എന്തായാലും പ്രധാനപ്പെട്ട തിരുവനന്തപുരത്ത് നഗരത്തിലെ പ്രധാനപ്പെട്ട ഇടമാണ് വഞ്ചിയൂർ. പോലീസ് സ്റ്റേഷനുണ്ട്, കോടതിയുണ്ട്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഇത്രമാത്രം വെള്ളം കാണുന്നത്. വെമ്പായത്ത് നിന്ന് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കനത്ത മഴയിൽ ആംബുലൻസ് വെറ്റിനാട് പമ്പിന് സമീപം ആംബുലൻസ് തോട്ടിലേക്ക് മറിഞ്ഞു. അത്തരത്തിൽ കനത്ത മഴ മൂലമുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നു. ഒപ്പം കൃത്യമായി ഓടകൾ ഓടകൾ ശുചീകരിക്കാത്തതിന്റെ ഭാഗമായി ഇങ്ങനെ വെള്ളക്കെട്ടുണ്ടാകുന്നത് ഇപ്പോൾ അത് ദൃശ്യങ്ങളിൽ കാണുകയാണ്. എന്തായാലും അടിയന്തരമായ പരിഹാരം വേണമെന്നാണ് കടന്നു പോകുന്ന കടന്നുപോയി പ്രതികരിക്കുന്നത് ഈ കടന്നു പോകുന്ന ഓരോരുത്തരും പറയുന്നത്. എന്തായാലും ഒരു മണിക്കൂറിനടുത്ത് മഴ പെയ്തു. തിരുവനന്തപുരം നഗരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമായ വഞ്ചിയൂരിലെ കാഴ്ചയാണിത്. രതീഷ് വൺപകലിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.